ട്രാവൽ ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് വയനാട്ടിലെ എടക്കൽ ഗുഹ. കുറച്ച് നടന്നുകൊണ്ടിരിക്കുക, അതുകൊണ്ട് ചെറിയ കിതപ്പുണ്ട്. അപ്പോൾ അവിടുത്തെ ചെറിയ കാഴ്ചകളും വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. കുറച്ചധികം നടക്കാനുണ്ട് താഴത്തുനിന്ന്. അപ്പോൾ ഞാൻ അതിൻ്റെ കാഴ്ചകൾ കാണിച്ചു തരാം. നടന്നുകൊണ്ടിരിക്കട്ടാ, നടന്നിട്ട് വയ്യണ്ടായി. നമ്മുടെ ബാക്കിൽ നമ്മുടെ കൂടെ വന്നിട്ടുള്ള ഗസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ചധികം നടക്കാണ്ട് കേട്ടോ. ഇതാണ് കൗണ്ടർ വരുന്നത്. ഇവിടുന്നാണ് എൻട്രൻസ് വരുന്നത്. ടിക്കറ്റ് ഇതവിടെ എഴുതിയിട്ടുണ്ട്. 50 രൂപയാണ് വലിയ ആൾക്കാർക്ക് വരുന്നത്. ക്യാമറ എഴുതിയിട്ടില്ല. 4 മണി വരെയാണ് എൻട്രൻസ്. ഇവിടുന്നാണ് സ്റ്റെപ്പ് കയറണം. 4 മണി വരെയാണ് കയറ്റി വിടുള്ളൂ. നമുക്ക് കയറി നോക്കാം. കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്നാ.
വന്നോരെ ടിക്കറ്റ് എടുത്ത് കയറി. ടിക്കറ്റ് പിള്ളേരാ? പിള്ളേർ, ചെറിയ പിള്ളേരാ? കോളേജ് പിള്ളേരാണെങ്കിൽ അവരോട് വരാൻ പറ. 4 മണി കൗണ്ടർ ക്ലോസ് ആവും.
ഇതാണ് ഫസ്റ്റ് എൻട്രൻസിൻ്റെ അവിടെ നിന്നുള്ള സ്റ്റെപ്പ് ഇട്ടാ. ഒരാൾ പറഞ്ഞു 100-300 ചില്ലറ ഉണ്ട് എന്നുള്ളത്. സത്യമാണോന്ന് അറിയില്ല, കയറി നോക്കി നോക്കാം. ആൾക്കാർ കുറച്ച് ക്ഷീണിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കയറിപ്പോണ്ട്.
तुम फोटो लेना अगला। रेडी। सागर नीचे आओ, सागर नीचे उतरूंगा।
ഇങ്ങനെ വരി കയറി പോകണം. ഇതാണ് വഴി. ആൾക്കാർ ക്ഷീണിച്ചിട്ട് ഇത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ കയറി ഇങ്ങനെ അങ്ങനെ പോകണം. ക്യാമറയിലേക്ക് നോക്കിയിട്ട് താഴത്തേക്ക് വീഴുന്ന ഇഷ്ടം കാണുന്നു. 4:30 വരെ അങ്ങോട്ട് സമയമുള്ളൂ കേട്ടോ. അവിടെ നിന്ന് ഒരാൾ വിസിലടിച്ചോണ്ടിരിക്കുന്നുണ്ട് വേഗം വരാൻ വേണ്ടിട്ട്. ഞാൻ പകുതി വഴി നിന്നതാ. നടന്നിട്ടേ ക്ഷീണിച്ചു. ഇതേണ്ട പിന്നെ എനിക്ക് വരണ വഴിയുണ്ട. മേലേക്ക് ഞാൻ കാണിക്കണ്ട, കുറേ കയറാണ്ട്.
ഇതാണ് ആദ്യത്തെ ഗുഹ കേട്ടോ. ഒരുപാട് തവണ വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് കയറുന്നത്. ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാ. ഇതിങ്ങനെ ഇത് നമ്മളെ ആദ്യത്തെ ഗുഹയിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോഴൊരു വ്യൂ ആണ് കേട്ടോ. അത് ഇറങ്ങിയിട്ട് അതിങ്ങനെ സൈഡിൽ കൂടെ ആയിരുന്നു. ഇതുവഴിയാണ് കേട്ടോ അതിനുള്ള. പിന്നെ അടുത്ത സ്ഥലത്തേക്ക് വഴി ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ മേലെ പോകണം. എനിക്ക് തോന്നുന്നത് മഴക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഒന്നുകൂടി ഭംഗിയായിരിക്കും തോന്നുന്നുണ്ട് കേട്ടോ. മേലേക്ക് കയറൽ വലിയൊരു ടാസ്ക്കാണ്. നടക്കണവർക്ക് കുഴപ്പമില്ല, നമ്മൾ നടക്കണ ശീലം കുറവാ, അതിൻ്റെ ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. ഈ സ്റ്റെപ്പ് കയറി പോകണം. എന്തായാലും നമ്മൾ കരുത്ത് തെളിയിക്കാറായി. ഈ ആൾക്കാർ കുറച്ച് താഴ്ത്തിക്കിറങ്ങണവരൊക്കെ ഉണ്ട്. ഇങ്ങനെ ഇവിടെ നിന്നുള്ള വ്യൂ ഇതൊക്കെ കണ്ടു കഴിഞ്ഞവര് കേട്ടോ. ഇതാണ് നമ്മുടെ എടക്കൽ ഗുഹയുടെ എൻട്രൻസ്. ഒന്ന് പോയി നോക്കാം. കുറച്ച് സ്റ്റെപ്പുകൾ നേരെ താഴത്തേക്ക് ഇറങ്ങണം കേട്ടോ. ഇതാണ് സംഭവം. ചുമരിലൊക്കെ കണ്ടമാനം എഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പുറത്തേക്ക് കയറി പോകുന്ന സ്റ്റെപ്പാണ്. നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. ഇവിടെ എന്തൊരു ഗേറ്റ് കാണാണ്ട് കേട്ടോ. എന്താ സംഭവം നോക്കി കഴിഞ്ഞാൽ ഇതാണ് ആ സൈഡിൽ കൂടെ ഉള്ള ഒരു ചെറിയൊരു ഗ്യാപ്പ്, രണ്ട് പാറകൾ തമ്മിലുള്ള ഒരു സംഭവം. വലിയൊരു ഗ്യാപ്പാണ് കേട്ടോ. അത് കാരണം കൊണ്ട് ഇവിടെ ഒരു സ്റ്റീലിന്റെ ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആൾക്കാരെ അതിൻ്റെ ഉള്ളിലേക്ക് പോവാതിരിക്കാനതുകൊണ്ട് പോയി കഴിഞ്ഞാൽ രക്ഷയില്ല കിട്ടാൻ. ഒക്കെ ആയിരിക്കണ ഒരു സംഭവം കേട്ടോ. ഇതിന്റെ മുകളിലൊക്കെ എന്തൊക്കെയോ പഴയ ലിപികളാണെന്ന് തോന്നുന്നുണ്ട് കൊത്തി വെച്ചേക്കണ കാണാം നമുക്ക്.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചയുള്ളത് കേട്ടോ. കുറേ പഴയ ലിപികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു 3-4 പാറയുടെ ഉള്ളിലുള്ളൊരു സ്ഥലം. മഴയത്ത് ഭയങ്കര ഭംഗിയായിരിക്കും തോന്നുന്നുണ്ട്. ഇത് അവിടുന്ന് കടന്നിട്ട് പുറത്ത് കടന്നിട്ടുള്ള ചെറിയൊരു വ്യൂ ആണ് കേട്ടോ കാണുന്നത്. കുറച്ച് നടക്കുകയാണെങ്കിൽ പോലും വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക അനുഭവമാണ്.
അങ്ങനെ നിൽക്കുമ്പോൾ ആൾക്കാർ വന്നോണ്ടിരിക്കും.
അങ്ങനെ ഞങ്ങളിതാ
ഒരു നമ്മൾ ലെഫ്റ്റിലൂടെ ഇറങ്ങാം.
ഇറങ്ങല് വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. സെക്യൂരിറ്റി
ആൾക്കാരെ സ്ഥിരം കയറി വരണ്ടേ?
ഇവിടെ ഉണ്ട്. നമ്മൾ കയറി വന്ന വഴി.
ഇത്രയ്ക്ക് കയറ്റണ്ടെന്ന് വിചാരിച്ചില്ല വരുമ്പോ. ഞങ്ങൾ ആൾക്കാരാണ് പോയിട്ടുണ്ട്.
അതെയാ, ഞാനിങ്ങനെ പതുക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു വയസ്സായിട്ടുള്ള രണ്ടാൾക്കാർ നടന്ന് പാതി വഴിയിൽ ഉപേക്ഷിച്ചു. അവരിത് അവിടെ ഇരിക്കുന്നുണ്ട്. അവർ കയറണില്ല എന്ന് തന്നെ സംഭവം. ജസ്റ്റ് ഇത് എത്ര കയറുന്നുണ്ടോ, അവർക്ക് മടുത്തു കയറിയിട്ട്. താഴത്തേക്ക് ഇറങ്ങാൻ സുഖമുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നും കാണാനില്ല. എന്നിരുന്നാൽ പോലും ഒരു തവണയൊക്കെ വന്ന് കാണാം, അത്രയുള്ളൂ.
ഇറങ്ങാൻ പോകട്ടാ.
ഏകദേശം സ്റ്റെപ്പുകൾ ഇവിടെ കഴിയാണ് കേട്ടോ. നമ്മൾ ഇതുവഴിയാണ് കയറിപ്പോയത് മേലേക്ക്. അപ്പോൾ ആ വഴി തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി വീണ്ടും താഴോട്ട്.
തിരിച്ചു വരുന്ന വഴിയാ. നടക്കാണ്ട് കേട്ടാ, രക്ഷയില്ല. അങ്ങനെ ഇതേ അവസാനം പുറത്തേക്ക് എൻട്രൻസിൻ്റെ അവിടെ എത്തിയിട്ടാ. പുറത്തേക്ക് കിടക്കണ വഴി വീട് ചെറിയ ചാട്ടൊക്കെ ഉണ്ടാവും ഇറങ്ങിക്കൊണ്ടിരിക്കണ കാരണം കൊണ്ട്. അങ്ങനെ നമ്മളിതാ പുറത്തേക്ക് എത്തിയിട്ടാ, എൻട്രൻസിൻ്റെ അവിടെ എത്തി. ഇതാണ് എൻട്രൻസിൻ്റെ അവിടുത്തെ കവാടം.